അയ്യോ നശിപ്പിച്ചല്ലോടിയല്ല എന്നെ എനിക്ക് വൈ അന് അയ്യോ ഇതിനാടോടി വിമ്പല ഇവളെ ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ട് പോയത് െ അറിയാത്തവരെ കൂടെ അറിയിക്കാനാ കെട്ടു പെണ്ണാറായിട്ട് എന്തായാലും നീ ചെയ്തത് ശരിയായില്ല നിന്റെ അപ്പൻ ചത്ത് കാലും എത്രയായിട്ടും നാട്ടുകാരെ കൊണ്ടൊരു മോശം വാക്ക് പറയിച്ചിട്ടില്ല ഇവള് ഇപ്പോഴും അമ്പലപ്പറമ്പ് നിറങ്ങി നാടകം കളിച്ചിട്ട് വരുവാ നിന്നെ വളർത്താൻ വന്ന് കേറുമ്പോ ഇങ്ങനൊക്കെ കേട്ടാലേ ദണ്ണം വരും പറഞ്ഞു ആർക്കായിട്ട് കഴിഞ്ഞത് കഴിഞ്ഞു ഇനി അവനുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകില്ല നീ എങ്ങനെയെന്ന് പറഞ്ഞേക്ക എനിക്കാണ് ഇഷ്ടം കൊല്ലം ഞാൻ എന്തുകൊണ്ട് ചാടി അവന്റെ ഒരു ബോട്ടും ആട് അവന്റെ കൂടെ പൂതി നിനക്ക് വേണ്ട എന്റെ കൊക്കിന് ജീവൻ ഉണ്ടെങ്കിൽ പോയി വന്നിട്ട് വേലയും കൂലിയും ഒരുത്തനെ കൊണ്ട് അന്തസ് ഞാൻ നിന്നെ കിട്ടിച്ചുവിടും ഞാൻ ഗൾഫിൽ പോകുന്നില്ലേ ഇത്തിരി കൈന്ന് പോയല്ലോ ഡി വേമലെ നീ ഒന്ന് ഒന്നടങ് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം കിടന്നേ അവളിപ്പൊ വെള്ളമായിട്ട് വരും അമ്മ വലിയ പുകില ഗൾഫിൽ പോത്തില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനിയെല്ലാം നിങ്ങളുടെ കയ്യില വിളിക്കണേ മാമച്ചനാ ആ എണ്ണം കെട്ടവൻ ഒക്കത്തിന് കാരണം ഇങ്ങോട്ട് തന്നെ അവനെ ഞാൻ ഹലോ ആണോ ശരി ഞാൻ ഞാനിപ്പം ജയയുടെ വിസഡ കാര്യം ശരിയായിരുന്നു ഓഫീസിലോട്ട് ചെല്ല അവള് പറഞ്ഞു നീ കാര്യമാക്കണ്ട എറണാകുളം ട്രാവൽസ് ചെയ്ത് ബഷീറൊക്കെ വിളിച്ചിരുന്നു ഈ മാസം കൂടി പോവാം അതുകൊണ്ടേ കാശ് റെഡിയാക്കി വെക്കണം വീടും പറമ്പും വിൽക്കണം നിങ്ങളുടെ വസ്തു വിൽക്കുന്ന കാര്യം ഞാൻ ഏറ്റു അതല്ല വിൽക്കുന്നില്ല അതെങ്ങനെ ശരിയാവും ഇന്റർവ്യൂ കഴിഞ്ഞു അഡ്വാൻസും കൊടുത്തിട്ട് പോകുന്നില്ല അത് നടക്കില്ല എല്ലാത്തിനും കാരണം ആ ചക്കൂലി ഒറ്റ കൈ കിട്ടിയാലുണ്ടല്ലോ അവൻ എന്റെ മോക്ക് എന്തോ കൂടോത്രം ചെയ്തതാ ജയശ്രീയുടെ പ്രായത്തിലുള്ള പെമ്പിള്ളാർക്ക് ആണുങ്ങൾ ചെയ്യുന്ന കൂടോത്രത്തിന്റെ പേരാണ് പ്രേമം ഇപ്പോൾ അവൻ പറഞ്ഞാൽ അവൾ ഒളിച്ചോടും പ്രസവിക്കും വേണ്ടി വന്നാൽ രേവമ്മയെ വരെ ഉപേക്ഷിക്കും ഉറപ്പ കൗമാരകാലേ കാമുക വചനം എന്നുവച്ചാലേ കൗമാരത്തില് കാമുകൻ പറയുന്നതേ കേൾക്കൂ പുരാണത്തിലു വരെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ തന്ത്രപരമായി നീങ്ങേണ്ട സമയം മുള്ളിനും മുള്ളുകൊണ്ടെടുക്കുക എന്ന് കേട്ടിട്ടില്ലേ ഊ ഗൾഫിൽ പോകണമെന്ന് ഗോപനെ കൊണ്ട് പറയിപ്പിക്കുക ഗോപൻ പറഞ്ഞാൽ അവള് പോകും കണ്ണകന്നാൽ മനസ്സകന്നു ഗൾഫിൽ പോയി കഴിഞ്ഞാൽ അവൾ അവനെ മറക്കും ഉറപ്പല്ലേ അസ്ഥിയല്ല മഞ്ഞുരുകുന്നത് പോലെ ഉരുകും അവള് പോകുന്നതേ ദുബായിലേക്കാ ഈ കുട്ടനാട്ടിൽ ഇവനെ പോലത്തെ ഒരു പീസേ ഉള്ളൂ പക്ഷെ ദുബായിലോ ബെൻസ് കാറും കാഡ്ലിയാക്കും ഓടിച്ചു നടക്കുന്ന ഇവനെ പോലത്തെ ഒരുപാട് പീസുകളുണ്ട് അവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ

ഞാൻ അവന് തീ പിടിക്കില്ല ഇനി അഥവാ അവൾക്ക് തീ പിടിച്ചാൽ അവൻ വെള്ളം കുരി ഒഴിച്ച് കിടത്തിക്കോളും ചെല്ലി രേവമ്മ എങ്ങനെയെങ്കിലും അവനൊന്ന് വളച്ചെടുക്ക് പിന്നെ അവിടെ ചെന്നിട്ട് നന്നായിട്ട് അഭിനയിക്കണം വെള്ളം വേണ്ട ഞാൻ വീട്ടിൽ വന്ന് കാണാനിരിക്കുകയായിരുന്നു തെറ്റെന്റേതാ കുറച്ചുനേരം അവളുമായിട്ട് സംസാരിച്ചിരിക്കാനേ കരുതൂ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു വിചാരിച്ചതല്ല പോലീസ് കൊണ്ടുപോയിന്ന് കേട്ടപ്പോൾ എന്റെ ചങ്കു പടഞ്ഞുപോയി സത്യം പറയാലോ കൂടെ നീയാന്ന് അറിഞ്ഞപ്പോ സമാധാനമായി കാശിന്റെ കാര്യം പറഞ്ഞ് വഴക്കിട്ടിട്ടുണ്ടെങ്കിലും നിന്നെ എനിക്ക് വലിയ ഇഷ്ട നിന്റെ ആ ചൂർചുർക്കും ഇംഗ്ലീഷും വീട് നോക്കാനുള്ള ആ ഉത്തരവാദിത്വം പിന്നെ നിങ്ങള് തമ്മിൽ നല്ല ചേർച്ചയാ അല്ലേടി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മതി എന്റെ മരുമോന് ഇത്രയും ഗുണങ്ങൾ മതി ഇനി അവള് നിനക്കുള്ളതാ പക്ഷേ ഒരു കാര്യം മാത്രം മോനെ എനിക്ക് സാധിച്ചു തരണം പറഞ്ഞോളൂ അവളെ കല്യാണം കഴിച്ചു വിടുന്നതിന് മുമ്പ് അവള് സ്വന്തം കാലി നിക്കണം പത്ത് കാശുണ്ടാക്കണം ഒരു വീട് വയ്ക്കണം എന്നൊക്കെ എൻ്റെ ഒരേ ഒരു ആഗ്രഹ അതാ ഞാൻ അവളെ ഗൾഫിൽ വിടാന്ന് വെച്ചത് ഒരഞ്ചു കൊല്ലം അവൾ അവടെ ജോലി നോക്കിയിട്ട് വന്ന പിറ്റേ ദിവസം നിന്റെ കയ്യിൽ ഞാൻ അവളെ ഏൽപ്പിച്ചു തരും ഇപ്പൊ അവൾ അതിനു പോണില്ലെന്നാ അതൊക്കെ ഞാൻ അവളെ ഞാൻ പറഞ്ഞു പിന്നെ അമ്മ ധൈര്യമായിട്ട് ശരി മോനെ ശരി ഓ അമ്മെ നിങ്ങൾക്ക് പ്രേമിക്കാനുള്ള ലൈസൻസിന് വേണ്ടി റെഡിയാവാത്ത വിസ റെഡിയായെന്ന് പറഞ്ഞ് തള്ളയെ പറ്റിക്കാൻ കൂട്ടുനിന്നവളാണ് ജയശ്രീ അവള് ഗൾഫിലെത്തിയാൽ നിന്നെ മറക്കൂ ഒരിക്കലുമില്ല

നീയൊക്കെ അനുഭവിക്കാൻ പോണേ അവരുടെ രണ്ട് കിട്ടിയിട്ട് അവന് മതിയായില്ല നാടകോട്ടെമിയെ ഓ അവളെ ഒന്ന് ചുണ്ണാമ്പ് വെച്ച് വെച്ചേര് നേരം കാലംബോ മുറുക്ക മുറുക്കും എണ്ണ പലരും ഇഷ്ടമാണോ തവള ഇറച്ചി കിട്ടു എടോ ആറ് ബ്ലോക്കിന് മൂന്നര ഏക്കറ് ചേറ ബാക്കി നില എത്ര പെട്ടെന്ന് വിറ്റ് വരണം വിറ്റ് തന്നിരിക്കും എന്നെ ചാവറച്ചു എന്താണ് സന്തോഷം ഇന്ന് നീ ചേട്ടനും ചേച്ചിയും തപ്പിയടക്കണ്ടോ ഡേസ പറഞ്ഞിരിക്കുന്നേ നിന്റെ അപ്പച്ച തറവാട് അവിടെ അപ്പച്ചന്റെ അനിയന്റെ മോന്റെ മനസമ്മതം അവിടെ പോയത് ഇത് എന്റെ ആങ്ങളെയാ അറിയാം നിശ്ചയിച്ചയുടെ മുമ്പിൽ നിൽക്കുമ്പോ എനിക്കൊരു കുറ്റപോതോ ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടായേ ഗോവൻ ഒരു നിമിത്തം മാത്രമാ കുര്യച്ഛൻ ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു പക്ഷേ ലിസ്റ്റേജ് വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് എന്റെ അഭിപ്രായം ആ ആറ് ബ്ലോക്കിലെ മൂന്നര ഏക്കർ വിറ്റ് പിറ്റു കൊടുക്കണോ മാമച്ചനോട് പറഞ്ഞേക്കുവാരിയച്ച പേരിലെ ആ സ്ഥലം അതുകൊണ്ടെന്താ കിടക്കുന്ന സ്ഥലം എല്ലാം അതും പോട്ടെ ശരി ഒരു കാര്യം പറഞ്ഞ അമ്മ എന്നോട് ദേഷ്യപ്പെടുവോ നിന്നോടോ നിനക്ക് എന്നോട് എന്ത് വേണേലും പറയാം എനിക്കൊരു ദേഷ്യവും വരില്ല പറയട്ടെ പറയട കുട്ട അമ്മ വരണ്ട ഇനിയിപ്പൊ ഇവിടെ കൊണ്ടുപോവാനും ഇതൊക്കെ മതി അമ്മ അത്താഴം കഴിച്ചു കിടന്നോളൂ വരുമ്പോ വിളിക്കാം അല്ലെങ്കിലും പൊന്നുരുക്കുന്ന പൂച്ചക്ക് എന്താ കാര്യം ഉണ്ട് മോട്ടിക്കുന്നുണ്ടോ എന്താ നോക്കിക്കൊണ്ടിരിക്കലോ പെട്ടി നോക്കി പോയിട്ട് വന്നതാണോ നിക്കാണോ പോയിട്ട് വന്നതാ ഇറങ്ങട്ടോ എറങ്ങ ഞാൻ കണ്ടായിരുന്നു അതെ അകത്തോട്ട് കേറാ എളുപ്പം ആരെങ്കിലും കാണും നാളായി നിന്റെ സൂക്കേട് തുടങ്ങിയിട്ട്